സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഈ ഒരു നല്ല ചൂടിന് ക്ഷീണവും ദാഹവും ഒക്കെ മാറ്റാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക്, ഒരു കപ്പിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കസ്കസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പൊങ്ങി വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് ഇതേപോലെ നാലാക്കി കീറിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസുള്ള ഒരു ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്ക് നല്ല സുഖമായിട്ട് കുടിക്കാനുള്ള ഡ്രിങ്കാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ചെറിയ പഴമാണ് കേട്ടോ. അപ്പോൾ പഴം ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് പഴമാണെങ്കിലും എടുക്കാം. ഏത്തപ്പഴം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത്തപ്പഴമാണെങ്കിലും എടുക്കാം, ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും രണ്ട് പഴവും ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ക്യാരറ്റും പഴവും ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു മെയിൻ ആയിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പാൽപ്പൊടി. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പാൽപ്പൊടി മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, നിർബന്ധമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു പാൽപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. നല്ലൊരു ഐസ്ക്രീം ചേർത്തിട്ട് റെഡിയാക്കി എടുത്ത ഒരു ജ്യൂസ് പോലെ ഉണ്ടാവും കേട്ടോ ഈ ഒരു പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് പാൽപ്പൊടി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തണുത്തിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ല തണുപ്പ്, കുറച്ചുകൂടെ നല്ല തണുപ്പ് വേണമെന്നുള്ളവർക്ക് കട്ടപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ അത്രയും തണുപ്പ് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ തണുത്തിട്ടുള്ള ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കട്ടപ്പാൽ ചേർത്ത് കൊടുക്കാതിരുന്നിട്ടില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് വരിക. അപ്പോൾ ഞാനിത് ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അടിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ പാൽ ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഒന്ന് പൾസ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കാഷ്യൂ ബദാമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ജ്യൂസ് എന്നുള്ള രീതിയിലാണ് ഇതേപോലെ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജ്യൂസ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കസ്കസ് ചേർത്ത് കൊടുക്കാം. കസ്കസ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ചേർക്കുന്നതാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ അളവോളം, ഒന്നര ടേബിൾ സ്പൂൺ അളവോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ അളവോളം ഞാനിവിടെ കസ്കസ് ഒരു ഗ്ലാസ്സിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പം കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനി ഒരു കസ്കസ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാൽപ്പൊടി ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കുടിക്കുന്ന സമയത്ത് നല്ലൊരു ഐസ്ക്രീം ചേർത്തിട്ട് അടിച്ചിട്ടുള്ള ജ്യൂസിൻ്റെ അതേപോലത്തെ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ജ്യൂസ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.